ഭയം ഏതൊരു ജീവജാലത്തിന്റെയും സ്വാഭാവിക വികാരമാണ്. സാങ്കൽപ്പികവും അജ്ഞാതവുമായ പലതിനോടുമുള്ള ഭയമാണ് എക്കാലവും നിലനിൽക്കുന്നതും മനുഷ്യരെ വിടാതെ പിന്തുടരുന്നതും. ആത്യന്തികമായി പറഞ്ഞാൽ മരണവും മരണാനന്തരമായ കാര്യങ്ങളുമായി കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നതാണ് ആ ഭയം. അതുകൊണ്ടുതന്നെ ഓരോരുത്തരും ഭയപ്പെടുത്തുന്ന പ്രേതങ്ങളും ആത്മാക്കളുമൊക്കെയായി സാങ്കൽപ്പിക രൂപികൾ വിഹരിക്കുന്ന കഥകൾ കേൾക്കാനും ഭയമനുഭവിക്കാനും ഒരു പരിധിവരെ താൽപ്പര്യപ്പെടുന്നു. ഇവിടെ പോലീസിന്റെയും മനഃശാസ്ത്ര വിശകലനങ്ങളുടെയും അറിവിനപ്പുറം ചെന്നെത്തുന്ന പ്രേതകഥകളിലൂടെ വ്യത്യസ്തമായൊരു ഹൊറർ ത്രില്ലർ ഒരുക്കിയിരിക്കുകയാണ് കറുത്തച്ചൻ എന്ന നോവലിലൂടെ എസ് കെ ഹരിനാഥ്. ഐറിൻ എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ കാരണം തേടി സുഹൃത്തായ ഷെഫീഖ് നടത്തുന്ന അന്വേഷണത്തിലൂടെയാണ് കറുത്തച്ചൻ എന്ന നോവൽ ആരംഭിക്കുന്നത്. നിരീശ്വരവാദിയായ ഐറിൻ ഒരു പുസ്തകമെഴുതുന്നതിന്റെ ഭാഗമായി ഹോണ്ടഡ് പ്ലേസുകൾ സന്ദർശിച്ച് തന്റെ അനുഭവങ്ങൾ രേഖപ്പെടുത്തി വരികയായിരുന്നു. അങ്ങനെ ഘോരവനത്തിനകത്തു സ്ഥിതി ചെയ്യുന്ന കറുത്തച്ചൻമേട് എന്ന വളരെ ദുരൂഹതകൾ നിറഞ്ഞ സ്ഥലത്തേക്ക് അവൾ ഒറ്റയ്ക്ക് യാത്ര തിരിക്കുന്നു. ആ യാത്ര അവളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നു. പിന്നീട് ഷെഫീഖിന്റെയും. ഐറിന്റെ മരണശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഷെഫീഖിന് ലഭിക്കുന്ന വിവരങ്ങളിലൂടെ ഐറിനെക്കുറിച്ചുള്ള അന്വേഷണം ചെന്ന് എത്തി നിൽക്കുന്നതും കറുത്തച്ചൻമേട് എന്ന സ്ഥലത്ത് തന്നെയായിരുന്നു. കറുത്തച്ചൻമേട്ടിലേക്കുള്ള യാത്രയ്ക്ക് ശേഷമാണ് ഐറിൻ ആത്മഹത്യ ചെയ്യുന്നത്. എന്തിനവൾ ആത്മഹത്യ ചെയ്തു? അന്നവൾ അവിടെ എന്താണ് കണ്ടത്? കറുത്തച്ചൻമേടിന്റെ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യമെന്താണ്? എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി ഷെഫീഖും പാരാനോർമൽ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രൊഫസർ നോഷിയും നടത്തുന്ന യാത്രയും തുടർന്ന് ഇവർക്ക് രണ്ടുപേർക്കുമുണ്ടാകുന്ന പ്രേതാനുഭവങ്ങളുമായി കഥ മുൻപോട്ടു പോകുന്നു. കറുത്തച്ചൻമേടിന്റെ ചരിത്രം ചികഞ്ഞുള്ള യാത്രയിൽ ഇവർക്ക് കൂട്ടായി നോഷിയുടെ സുഹൃത്ത് Bhavesh, Father Louis, Father Simon എന്നീ കഥാപാത്രങ്ങളും വന്നുചേരുന്നുണ്ട്. ബോറടിയില്ലാതെ ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാവുന്ന, ഭയത്തിനു മാത്രം സൃഷ്ടിക്കാൻ കഴിയുന്ന ദുരൂഹമായ സൗന്ദര്യം ഉള്ളൊരു നോവൽ.